ആ, അപ്പൊ ഇന്നലെ ഞങ്ങൾ shopping ചെയ്ത് വന്നോണ്ട് എനിക്ക് വേഗം ഉറക്കം വന്ന്. അപ്പം ഞാൻ വേഗം വേഗം ഉറങ്ങിപ്പോയി. അപ്പം എടുക്കാൻ പറ്റിയില്ല
എന്താ എടുക്കാൻ പറ്റാഞ്ഞേ?
video.
ആ,
video എടുക്കാൻ പറ്റേ. ആ,
അപ്പൊ ഇന്ന് നമുക്ക് video.
ഓക്കെ. എന്തിന്റെ video ഇഷ എടുക്കാൻ പോണേ?
shopping ചെയ്തത്.
ഓളെന്തൊക്കെയാ ഷോപ്പ് ചെയ്തെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
shopping ഇഷന്റെ സേവിങ്സ് കൊണ്ട് വാങ്ങിച്ചതാ അല്ലേ ഇഷ?
അതുകൊണ്ട് വാങ്ങിച്ചതാ.
അപ്പൊ അതൊന്ന് കാണിച്ചു കൊടുത്തേ, എന്തൊക്കെയാ മേടിച്ചതെന്ന്.
ഓരോന്ന് കാണിച്ചു കൊടുത്തോ.
ആ, അടുത്ത ബർത്ത്ഡേക്ക്
കുറ്റി,
ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോ പൈസ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത കുറ്റി റെഡി ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ? അത്
സ്റ്റിക്കർ,
ഇതെന്താ?
സ്റ്റിക്കർ.
സ്റ്റിക്കറോ?
സ്റ്റിക്കർ ഇതാ.
രണ്ട് സ്റ്റിക്കർ ഉണ്ട്.
കാണിക്ക്.
കളറ്,
കളേഴ്സ്, ഡോംസിന്റെ കളേഴ്സ് ഒക്കെ.
ഡോംസിന്റെ കളറിങ് സെറ്റ്. പിന്നെ
ടിക് ടിക്ക്,
ആ, ടിക് ടിക്ക്.
വേഗം എടുത്തൂട്. ഹലോ, ഇവിടെ ആള് വെയിറ്റ് ചെയ്യാണ്.
കളറ്,
ആ
ആ,
പിന്നെയോ?
കണ്ണാടിയും ഹെയറും മറ്റേ
എന്നാ മറ്റേ
കോമ്പ്
കോമ്പ് കോമ്പ്
കോമ്പ് കോമ്പ്.
കോമ്പ് കോമ്പ്.
ആ
പിന്നെ ഇത് ഇഷക്ക് ഡാൻഡ്രഫ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടൊരു ഒരു ഓയിൽ വാങ്ങിച്ചാ കേട്ടോ, hair oil.
പിന്നെ ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു jelly,
jelly ഉണ്ടാക്കാൻ വേണ്ടിട്ടൊരു ജെല്ലിയോ?
Jelly powder, jelly powder,
jelly powder ആണ്.
hair band,
ആ, hair band.
body wash,
ആ, body wash, ഇഷന്റെ body wash.
noodles. ഇതിപ്പോ അധികം കഴിക്കാനുള്ള സാധനങ്ങളാ തോന്നുന്നുണ്ടല്ലോ.
biscuit,
ആ
അധികം കഴിക്കാനുള്ള സാധനങ്ങൾ തന്നെ.
എന്താ?
നബാട്ടി, നബാട്ടി,
നബാട്ടി,
ആ, വേഫർ. ആ, ഓക്കെ.
കണ്ണീര്,
ആ,
കാജല്, കാജല്, കാജല്
കണ്ണെഴുതുന്ന കാജല്.
കാജലാണ്, ഈശന്റെ കാജലാണ്.
ആ കാജല് ഇതിന്റെ ആണ് കേട്ടോ, ഹോം മറ്റേ ഇതാണ് ആയുർവേദിക്.
ആയുർവേദിക് ആണ്.
ആയുർവേദിക്കിന്റെ ആണ്,
ആ
ജെല്ലി, ജെല്ലി,
ഐടെക്സിന്റെ. ഇത് ജെല്ലി.
എന്താ ഇനി എന്താ?
അത്
ജെല്ലി, മൈലാഞ്ചി.
മൈലാഞ്ചി,
ആ ഇത് കാണിച്ചു കൊടുക്ക ചിന്നു. ആ pain ഇത് ഈ ഒരു ഇതാവുന്ന മുടിന്റെ.
cake,
ഏതോ അതാ
cake,
ആ അത് പറഞ്ഞു കൊടുക്കുക.
അമൃത് വേണി. അത് എന്താ അമൃത് വേണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു hair ഓയിലാണ്.
cake,
എല്ലാ ആൾക്കാരും ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ video കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചാണ്. ലൈസിന് പിന്നെ ഡാൻഡ്രഫിനൊക്കത്തിനും പറ്റും. എല്ലാവർക്കും യൂസ് ചെയ്യാം, കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇതിന്റെ തന്നെ ഷാമ്പുവും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാ വേണ്ടത്. അപ്പം വീക്കിലി ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒന്ന് ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കിയില്ല, ചെയ്ത് നോക്കാം.
cake,
കേക്ക്.
മുട്ടായി.
മുട്ടായി.
ഇങ്ങനത്തെ ഓരോന്നാ ഇപ്പൊ വാങ്ങാൻ വേണ്ടി ഇപ്പൊ കാര്യമായിട്ട് പോവല്.
ആ, അതെ അതെ, കാര്യായിട്ട് ഫുഡ് ഐറ്റംസ് തന്നെ ഉള്ളൂ തോന്നുന്നുണ്ട്.
ഏ ആ
കളർ.
ആ, കളേഴ്സ്.
കളേഴ്സ്,
മുടി കെട്ടുന്നത്.
മുടി കെട്ടുന്നത്,
ആ, മുടി കെട്ടണത്.
ഓക്കെ, മെഡിമിക്സിന്റെ
പിന്നെന്താ കഴിഞ്ഞോ?
പിന്നെ ഒരു ഷാമ്പു.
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 ഏതാ ഷാമ്പു എന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
അത് മെഡിമിക്സിന്റെ
ആ, മെഡിമിക്സിന്റെ.
നിങ്ങളെന്താണിത്?
ടോട്ടൽ കെയർ ഷാമ്പു ആണ് വാങ്ങിച്ചത് കേട്ടോ.
പിന്നെ പപ്പക്ക് മുടി കെട്ടുന്നത്.
പപ്പക്ക് മുടി കെട്ടാനുള്ള റബ്ബർ ബാൻഡ് അവള് വാങ്ങിച്ചിട്ടുണ്ട്.
പപ്പക്ക് കുട്ടി മേടിച്ചതാട്ടോ.
ബിസ്ക്കറ്റ്.
ആ
ബിസ്ക്കറ്റ്. ഇതിപ്പോ ബേക്കറി എന്നാണ് തോന്നുന്നു ഇവിടെ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്.
ജെല്ലി.
ആ ഇനിയിപ്പോ സത്യത്തിൽ സൂപ്പർ മാർക്കറ്റിൽ തന്നെയാണോ പോയത് അതോ ബേക്കറിയിലാ? എന്തൊക്കെ വാങ്ങാ?
അവള് ഒരു കൊല്ലായിട്ട് സേവ് ചെയ്ത്
പിന്നെ ഒരു
ആ
വെച്ചതല്ലേ അവർക്ക്
ഉം.
മുട്ടായി വാങ്ങാന്.
ഇതൊക്കെ മേടിക്കാൻ.
ഉം.
മുട്ടായി.
ആ, അത് മിഠായി.
മുട്ടായി,
ലിപ് ബാം.
ഉം.
ലിപ് ബാം. ആ ഏതാ ലിപ് ബാം? ഏതാ അത്?
ഒനക്കോ
ഓനക്കോ
സ്ട്രോബെറി.
ഒനക്കോ
സ്ട്രോബെറി.
സ്ട്രോബെറി ലിപ് ബാം.
ഉദർദാ.
സോന പപ്പടി.
സോനാ പപ്പൊടി.
സോൻ പാപ്പടി അവളെ ഫേവറേറ്റ് ആണ്.
സ്ട്രോബെറിന്റെ ഇത് ഹിമാലയന്റെ അല്ലേ?
ഹിമാലയൻ്റെ ആണ്.
ലിപ് ബാം ഹിമാലയന്റെ ആണ്.
ആ, ലിപ് ബാം.
ഹിമാലയൻ കേട്ടോ. അതാ ഓള് ഉപയോഗിക്കൽ അതാണ് കേട്ടോ. കൊറേ ആൾക്കാർ പറയലുണ്ട്
കളർ.
ആ, ലിപ്സ്റ്റിക്ക് കൂടുതലാണ്.
ലിപ്സ്റ്റിക്ക് കൂടുതലാണ് കൂടുതലാണ്.
കൊറേ എണ്ണത്തില് കമന്റ് കാണാൻ ലിപ്സ്റ്റിക് എന്നുള്ളത്. അവള് ഇതാണ് ഉപയോഗിക്കല് കേട്ടോ, ഹിമാലയന്റെ
ഫ്രൂട്ടിന്റെ കളറും ഉണ്ടാവും, ലിപ്പിന് കുഴപ്പമില്ല, എല്ലാ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ഒരു കളറ്.
വീണ്ടും കളർ.
പിന്നെ ലിപ് ബാം.
പിന്നെ ലിപ് ബാം.
ലിപ് ബാം.
അതേതാ? ലിച്ചീന്റെ.
ആ, ലിച്ചിന്റെ, അതും ഹിമാലയാണ്.
കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, ഇല്ല, ഇതൊക്കെ കാണിക്കാനുള്ളതാ.
കഴിഞ്ഞില്ല. അല്ലോ കാണിക്കാൻ
ചോക്കോപ്പായി.
ആ, ചോക്കോ പൈ. ഓക്കെ,
ഫേവററ്റ് സാധന ചോക്കോപ്പായി.
ലിപ് ബാം.
ലിപ് ബാം, ലിപ് ബാം അല്ലേ?
വീണ്ടും ലിപ് ബാം.
ഇതും ലിപ് ബാം തന്നെയാ. ആ, അതും ഹിമാലയ.
ഹിമാലയന്റെ
അത് ഹിമാലയന്റെ. അത് ഇതാണ്, രാത്രി കിടക്കുമ്പോ ഒക്കെ തേക്കുന്ന.
ലിച്ചി. ലിച്ചിന്റെ ജ്യൂസ്.
ആ, ലിച്ചിന്റെ ജ്യൂസ്.
ലിച്ചിന്റെ ജ്യൂസ്.
ആ, ഒരു കവർ തീരാനായിണ്ടേ.
പിന്നെ ഒരു
ഇതെന്താ?
ചിറ്റൽ.
ചിറ്റൽസ് അല്ല, സ്കിറ്റിൽസ്. ചിറ്റൽസ്. ആ, അതൊക്കെ എന്തിനാ? ആ, ഇതാ, ഇത് രണ്ടെണ്ണം കൂടി ഉണ്ട്.
കഴിഞ്ഞില്ലേ? അത് ഹാൻഡ്
ആ,
ഇത്
വാഷ്,
ഹാൻഡ് വാഷ് സാനിറ്റൈസറാ.
സാനിറ്റൈസർ.
സാനിറ്റൈസർ.
പിന്നെ ഇതും ഒരു ബൂമർ ക്രഞ്ച് നല്ലൊരു സാധനം. ഇതാ, ആ ഒരു കവർ കഴിഞ്ഞിട്ടോ,
കഴിഞ്ഞോ? അങ്ങനെ ഒരെണ്ണം കഴിഞ്ഞു
ആ
ഒരെണ്ണം
കേട്ടോ.
ഇനി അടുത്തതാണ് ഈശന്റെ മെയിൻ ആയിട്ടുള്ള സാധനം.
കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് വാങ്ങിച്ചത്. അപ്പൊ ഇതൊക്കെ ബർത്ത്ഡേന്റെ അവളെ സേവിങ്സ് കൊണ്ടുള്ള shopping ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവള് ബാക്കിയുള്ളതില് അവളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്, ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ഡ്രസ്സ്. ലൈഷ കാണിക്കും, ബർത്ത്ഡേക്ക് ഇട്ടിട്ട് കാണിച്ചു തരും.
അത് ഇനിയിപ്പോ ബർത്ത്ഡേക്ക് ഇട്ട് കാണിച്ചു തരും. എന്തായാലും ബർത്ത്ഡേന്റെ video വരും.
ഇത് ഗ്രീന്
അപ്പോൾ ബർത്ത്ഡേക്ക് കാണാം എന്തായാലും അത്.
ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്
സ്കൂളിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക്
ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇത് വീട്ടിൽ ഒക്കെ കുളിച്ച് മാറ്റിയിട്ട് video എടുക്കുമ്പോൾ ഇടാനൊക്കെ ആയിട്ടുള്ള കുറച്ച് ടോപ്പും പാൻറ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പാൻറ്റും
ഓക്കെ,
ഒക്കെ ഇഷ തന്നെ കേട്ടോ സെലക്ട് ചെയ്തത്. വേറെ ആരും സെലക്ട് ചെയ്യാൻ സമ്മതിച്ചില്ല, ഓളൊറ്റക്ക് എടുത്തതാ.
സെലക്ഷൻ. ആ പിന്നെ ഇനിയും ഉണ്ട്.
ആ ഇനി എന്തൊക്കെയുണ്ടല്ലോ.
ആ
ബാഗ്,
ബാഗ്.
ബാഗ് കാണിച്ചു കൊടുക്കും
അത് എവിടുന്ന
ആ ബാഗ്.
ശരിക്ക്.
വാങ്ങിയ ഡ്രസ്സ്? എവിടുന്ന വാങ്ങിയ പറഞ്ഞു കൊടുക്ക്.
ആ ഡ്രസ്സ് എവിടുന്നാ?
ആ
ഇതാ ഡ്രസ്സ് നമ്മളിപ്പം
മുട്ടായി
മുട്ടായി.
മിഠായി തെരുവിൽ SM സ്ട്രീറ്റിൽ ഇപ്പോൾ ഫാമിലി മോൾ ഓപ്പൺ ആയിട്ടുണ്ട്.
കട കട
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഡ്രസ്സും ഫാൻസി ഐറ്റംസും ചപ്പൽസ് എല്ലാം ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിയത്.
ചപ്പൽസോ
രാധ തിയേറ്റർ അല്ലേ അത്?
രാധ തിയേറ്ററിന്റെ തൊട്ട്
ആ രാധ തിയേറ്ററിന്റെ തൊട്ടടുത്ത ഇതില്ലേ, ആര്യഭവനില്ലേ, അതിന്റെ ഒക്കെ അടുത്തായിട്ട് കേട്ടോ ഫാമിലി മോൾ. ഇനി ആർക്കെങ്കിലും കോഴിക്കോട് നിന്ന് പർച്ചേസ് ചെയ്യാൻ വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ പോയിട്ട് വാങ്ങിക്കോളൂ കേട്ടോ.
നല്ല റീസണബിൾ റേറ്റ് ആണല്ലേ?
നല്ല റീസണബിൾ
ബഡ്ജറ്റ് സാധനങ്ങളും.
റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
പ്രൈസിലാണ്, ബഡ്ജറ്റ് സാധനങ്ങളുണ്ട്. ഡെയിലി യൂസിനെ പറ്റി ഒരുപാട് ഇതുണ്ട്, ഡ്രസ്സൊക്കെ ഉണ്ട്. നോക്കി നോക്കൂ കേട്ടോ.
പോപ്പിറ്റ് ബാഗ്,
ഓ,
രണ്ട് ബാഗായിട്ടോ,
ബാഗുകൾ രണ്ട് ബാഗ്.
രണ്ട് ബാഗ്
രണ്ട് ബാഗ്. ഇതിലെന്തോ ഉണ്ടല്ലോ ഇഷ.
അതെന്താ? ചപ്പല്. ചപ്പല് ഇങ്ങനെ ബാക്ക് കാണിച്ചാല് കാണോ?
ചപ്പല് ചപ്പൽ ഇതാ
ദാ ഇതിലും ഉണ്ട് ഒരെണ്ണം.
അതിന്റെ അകത്തൊരു ബാഗുണ്ട്.
ചപ്പൽ ചപ്പൽ
ദാ ഇതിന്റെ അകത്തും ഒരു ബാഗ്.
പിന്നെ ഒരു പൗച്ച്,
ആ പൗച്ച് പൗച്ച്.
പൗച്ച്. ബാഗല്ല, പൗച്ചാ.
ഓക്കെ,
പിന്നെ ഒരു ഹീലുള്ള ചെരുപ്പ്.
ഹീലുള്ള
ആ, അത്
അത്
ചെരുപ്പ്.
ഡ്രസ്സ്
ഇത്
അവളുടെ
ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേന്റെ കൂടെ വാങ്ങിച്ച.
ബർത്ത്ഡേ ഡ്രസ്സിൻ്റെതാണേ.
ആ അത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള,
അത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ലൈറ്റാ.
ഡെക്കറേറ്റ് ചെയ്യാൻ
എന്ത് ചെയ്യാന്
ഡെക്കറേറ്റ്.
ഡെക്കറേറ്റ് ചെയ്യാനുള്ള ലൈറ്റാട്ടോ.
കഴിഞ്ഞോ? ഇനി എന്താ?
ഇല്ല കഴിഞ്ഞില്ല, ഇനി ഒരു ചപ്പലും കൂടി ഉണ്ടല്ലോ ഇഷ.
എന്താ അതെന്താ ഇഷ?
വാച്ച്,
വാച്ച്.
വാച്ച് വാച്ച് കാണിച്ചു കൊടുക്കേ.
ആ വാച്ച് ഒന്ന് ലൈറ്റ്
ലൈറ്റ് ഉണ്ട് ഇതില്.
ഡോറേമോൻ്റെ അല്ലേ?
ഡോറേമോന്റെ.
പിന്നെ എന്താ ഒരു ഷൂ, എൽസന്റെ ഷൂ ആണ്, എൽസന്റെ.
ആ, ഷൂ.
കഴിഞ്ഞോ?
പിന്നെ ഓക്ക് ഡ്രസ്സിനുള്ള ഫാൻസി വാങ്ങിച്ചിട്ടുണ്ട് ഈഷ.
പിന്നെ അതാ
അത് വേഗം പൊട്ടിച്ചരാം, മാസം പൊട്ടിച്ചു.
ഞാൻ പഠിക്കാം.
ഞാൻ വാങ്ങിയത് ഞാൻ പൊട്ടിക്കും.
സെല്ല്
ആ,
കീറല്ലേ, കാണിച്ചു കൊടുക്ക്.
വള
ഇതോളെ വൈറ്റ് ഡ്രസ്സിന് വാങ്ങിയാണ് വള.
വള
വൈറ്റോ റെഡ് അല്ലേ?
അല്ല സോറി, റെഡ്, വൈറ്റ് റെഡ് ഡ്രസ്സിന് വാങ്ങിയ.
വള
ഇത് ഗ്രീൻ ഡ്രസ്സിന് വാങ്ങിയ വള.
വള
വള വള.
വള വള.
ബാക്കിയുടെ
മുടിയിൽ കെട്ടുന്ന
മുടിയിൽ കെട്ടുന്ന എന്ത്?
ആ ഓക്കെ.
ഇതാ സെറ്റ്
വള
വള.
വള. അത് ബാക്കിയാട്ടോ, ഇതൊക്കെ ഒരു സെറ്റാണ്. ഇത് വള വള ഓരോന്ന് കാണിക്കുമ്പോ എല്ലാം കൊറേ വാങ്ങിയിട്ട് വിചാരിക്കൂലേ.
കെട്ടുന്ന.
ഇതൊരു സെറ്റ് വാങ്ങിയതാട്ടോ.
സ്കൂളിൽ പോകുമ്പോ തലക്ക് കെട്ടാനുള്ളതാ വൈറ്റ്.
തലക്ക് മുടി കെട്ടണ.
തലക്കെട്ടാ മുടി കെട്ടല്ലേ.
മുടി കെട്ടാന്, മുടി കെട്ടാന്.
കഴിഞ്ഞോ?
കഴിഞ്ഞ് കഴിഞ്ഞ്.
കഴിഞ്ഞ്.
കഴിഞ്ഞു.
ആ, അതിനുള്ളൂ.
ഇതൊക്കെയാണ്
ബാക്കി രണ്ട് ചെരുപ്പ് നീ ഇടാ.
ഇത്രയാണ് ഇഷന്റെ അല്ലേ?
ഇഷന്റെ 1 ഇയർ സേവിങ്സ് കൊണ്ട് വാങ്ങിച്ച സാധനങ്ങൾ. ഡ്രസ്സ് ഉണ്ട്, ചപ്പലുണ്ട്, ഷൂ ഉണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, അവൾക്ക് കഴിക്കാനുള്ള സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, ബാഗുകളുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇയറിലേക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറ്റിയും വാങ്ങിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ട്, അതുകൊണ്ടാണ് ഉറങ്ങിപ്പോയി.
ആള് ഉറങ്ങി തൂങ്ങിട്ടാ വന്നത്.
അതുകൊണ്ടാണ് video എടുക്കല് അടുത്ത ദിവസത്തേക്ക് നീട്ടിയത്. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. ഹാപ്പി ആണോ പർച്ചേസ് ചെയ്ത്?
ഹാപ്പിയാണ്.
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 അത് കേട്ടാ മതി. വൈൻഡപ്പ് ചെയ്യാം എന്നാല്. ഓക്കെ, എന്നാ ബൈ പറഞ്ഞു.
ഓക്കെ, ഒന്ന് ബൈ പറഞ്ഞോ. ബൈ.
നെക്സ്റ്റ് video ആയിട്ട് നമുക്ക്
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അടുത്ത video bye bye.
Bye.
Bye bye.
<laughs>